Hi friends, എല്ലാവർക്കും മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഒരു ചീസ് കേക്കാണ് ഉണ്ടാക്കുന്നത്. കുനാഫ ഇട്ടിട്ടുള്ള ചോക്ലേറ്റ് ചീസ് കേക്കാണ് ഉണ്ടാക്കുന്നത്. ഇനി വീഡിയോയിലോട്ട് പോകാം. കുനാഫ ഡോവ് ചെറിയ പീസായിട്ട് മുറിച്ചെടുക്കാം. ഒരു പാനിൽ ബട്ടർ ഇട്ട് ഇതിൽ കുനാഫ ഡോവ് ഇട്ട് നന്നായി ഫ്രൈ ചെയ്തിട്ടെടുക്കാം. ചെറിയ തീയിൽ വെച്ച് ലൈറ്റ് ബ്രൗൺ ആവുന്നവരെ ഫ്രൈ ചെയ്തിട്ടെടുക്കാം. തീ കൂടി പോകാൻ പാടില്ല, പെട്ടെന്ന് കരിഞ്ഞു പോകും. കുനാഫ ഫ്രൈ ആയിട്ടുണ്ട്. ഇതിനി മാറ്റി വെക്കാം. കുനാഫ ചീസ് കേക്ക് ഉണ്ടാക്കാൻ ഇതുപോലത്തെ ഒരു മോൾഡ് എടുക്കുക. നന്നായി ടൈറ്റായിട്ട് ലോക്ക് ചെയ്യാം. ഫ്രൈ ചെയ്ത കുനാഫ ഒരു പാത്രത്തിലേക്ക് ഇടാം. Pista Sauce ചേർക്കാം. ഇത് കുനാഫ ചോക്ലേറ്റ് ഉണ്ടാക്കുന്ന ആ വീഡിയോയിൽ ഇതെങ്ങനെയാണ് ഉണ്ടാക്കേണ്ടതെന്നുള്ളത് ഇട്ടിട്ടുണ്ട്. ഇതിട്ടിട്ട് നന്നായിട്ട് യോജിപ്പിച്ചിട്ടെടുക്കാം. നന്നായിട്ട് യോജിപ്പിച്ചിട്ട് എടുത്തിട്ടുണ്ട്. ഇനി അഥവാ മധുരം കുറവാണെങ്കിൽ കുറച്ച് കണ്ടൻസ് മിൽക്ക് ചേർക്കാം. ഇതിൽ കുറച്ച് മധുരം കുറവാണ്, അതുകൊണ്ട് കണ്ടൻസ്ഡ് മിൽക്ക് വളരെ കുറച്ച് ഒരു ടേബിൾ സ്പൂണോളം ചേർത്തിട്ടുണ്ട്. ഇതിനി ഈ മോൾഡിൽ ഇട്ട് നന്നായി പ്രസ് ചെയ്ത് സെറ്റ് ചെയ്യാം. നന്നായിട്ട് പ്രസ് ചെയ്യണം, എല്ലാ ഭാഗവും ഒരേപോലെ ആവുന്ന തരത്തിൽ ഇത് നന്നായിട്ട് പ്രസ് ചെയ്യാം. ചീസ് കേക്ക് ഓരോ ഓരോ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ടാണ് ഇത് ഉണ്ടാക്കേണ്ടത്. കുറച്ച് ടൈമൊക്കെ എടുക്കും ഇത് ഉണ്ടാക്കി വരാൻ, അത്ര എളുപ്പത്തിലൊന്നും ഉണ്ടാക്കാൻ കഴിയില്ല. കുനാഫ മോൾഡിൽ നല്ല നന്നായി പ്രസ്സാക്കി വെച്ചിട്ടുണ്ട്. ഇതിനി ഫ്രിഡ്ജിൽ ഒരു പത്ത് മിനിറ്റ് സെറ്റ് ആവാനായിട്ട് വെക്കാം. ഫ്രീസറിൽ വെക്കണ്ട, താഴെ വെച്ചാൽ മാത്രം മതി. ഇനി വേണ്ടുന്ന ചീസിൻ്റെ ഇതുണ്ടാക്കാം. ക്രീം ചീസ് എടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് ബീറ്റ് ചെയ്തിട്ട് എടുക്കാം. ഇനി ഇതിലേക്ക് ഫുൾ ക്രീം ചേർക്കാം.
ബീറ്റ് ചെയ്യാൻ ബീറ്റർ വേണമെന്നൊന്നുമില്ല, വിസ്ക് കൊണ്ട് നന്നായി കൈനെ കൊണ്ട് അടിച്ചാലും മതി. ഇനി ഇതിലേക്ക് കണ്ടൻസ്ഡ് മിൽക്ക് ചേർക്കാം. ആവശ്യത്തിന് മധുരത്തിന് വേണ്ടുന്ന കണ്ടൻസ്ഡ് മിൽക്ക് ചേർക്കാം. ഓരോരാളെ ഇഷ്ടത്തിനനുസരിച്ച് കണ്ടൻസ്ഡ് മിൽക്ക് ചേർക്കാം. കുറച്ച് ഇതിലേക്ക് വാനില എസൻസ് ചേർക്കാം. വിസ്ക് കൊണ്ട് നന്നാലും നന്നായി ബീറ്റ് ചെയ്താലും മതി, ബീറ്ററിൻ്റെ ഒന്നും ആവശ്യമൊന്നുമില്ല. ഇനി ഇത് കുനാഫ സെറ്റ് ചെയ്യാൻ വെച്ചത് നല്ല സെറ്റായിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മേലെ മുകളിലേക്ക് ഒഴിക്കാം. ജസ്റ്റ് ഇങ്ങനെ ടാപ്പ് ചെയ്തിട്ട് കൊടുക്കാം. ഇങ്ങനെ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ പ്രസ് ടാപ്പാക്കാം. ഈ ഫ്രിഡ്ജിൽ ഒരു രണ്ട് മൂന്ന് മണിക്കൂർ സെറ്റ് ചെയ്യാനായിട്ട് വെക്കാം. അതിന് അതിന് ശേഷം ബാക്കിയുള്ളത് ചെയ്യാം. ജസ്റ്റ് ഒന്ന് ടാപ്പ് ചെയ്യുക. ഇനി അടുത്തത് ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളമൊഴിച്ച് ചോക്ലേറ്റ് മെൽറ്റ് ചെയ്യാനായിട്ട് വെക്കാം. ചോക്ലേറ്റ് നന്നായി മെൽറ്റായിട്ടുണ്ട്. ഇതിനി മാറ്റി വെക്കാം. ചീസ് കേക്ക് നന്നായി സെറ്റായിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലേക്ക് ചോക്ലേറ്റ് ഒഴിക്കാം. മെൽറ്റായ ഉടനെ തന്നെ ഇതിൻ്റെ മുകളിലേക്ക് ഒഴിക്കണം, അല്ലെങ്കിൽ ചോക്ലേറ്റ് കട്ടയായിപ്പോകും. ഇത് ഡാർക്ക് ചോക്ലേറ്റാണ് എടുത്തിരിക്കുന്നത്. നന്നായിട്ട് ഇതിൻ്റെ മുകളിലിങ്ങനെ സെറ്റ് ചെയ്യാം. പെട്ടെന്ന് ഇത് കട്ടയാവും. ഇനി ഇതിൻ്റെ മുകളിൽ കുറച്ച് പിസ്റ്റാച്ചോ ഡെക്കറേഷൻ ചെയ്യാം. അപ്പം തന്നെ ചെയ്യണം, അല്ലെങ്കിൽ പിന്നെ ഇത് കട്ടിയായിപ്പോവും. ഇനി ഇത് വീണ്ടും കുറച്ച് നേരം ഒരു അരമണിക്കൂർ ഫ്രിഡ്ജിൽ സെറ്റ് ചെയ്യാനായിട്ട് വെക്കാം. നല്ല അടിപൊളിയായിട്ടുള്ള kunafa chocolate cheese cake ready. കുറച്ച് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ കഴിയുന്നതല്ല, കുറച്ചൊരു പണിയൊക്കെ ഉണ്ട്. രണ്ട് മൂന്ന് സെറ്റായിട്ടാണ് ഇത് ഉണ്ടാക്കേണ്ടത്. ബേക്ക് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. കുട്ടികൾക്കൊക്കെ ഇത് നന്നായിട്ട് ഇഷ്ടപ്പെടും. ഇപ്പോഴത്തെ ട്രെൻഡി ആയിട്ടുള്ളതാണ് ഈ ഒരു കുനാഫ ചോക്ലേറ്റും അതുകൊണ്ടുണ്ടാക്കുന്ന ചീസ് കേക്ക്, ബ്രൗണി, അങ്ങനെ പലതും ഉണ്ട് ഇപ്പം ഒരു ട്രെൻഡി ആയിട്ടുള്ളത്.
അടിപൊളി ചീസ് കേക്ക് ആയിട്ടുണ്ട്. ഇനി ഓപ്പൺ ചെയ്യാം. ഇനി ഇതിൻ്റെ ലോക്ക് തുറക്കാം. അടിയിൽ കുനാഫയുടെ സെറ്റ്, പിന്നെ അതിനുശേഷം ചീസ്, പിന്നെ ചോക്ലേറ്റ്, പിന്നെ ഡെക്കറേഷൻ. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക. അങ്ങനെയാണെങ്കിൽ ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇനി പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം. Thank.